Dear friends, hearty welcome. Today our discussion, couple and in a couple of. ഇതാണ് നമ്മളുടെ discussion. Without any further introduction, I am directly going to the video. കൂടുതൽ ഇൻട്രഡക്ഷൻ ഒന്നും പറയാതെ തന്നെ ഞാൻ ഡയറക്റ്റായിട്ട് വീഡിയോയിലേക്ക് പോവുകയാണ്. ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, why I have selected these two. അതിൽ രണ്ടാമത്തെ സാധനം എന്തുകൊണ്ടാണ് ഞാൻ സെലക്ട് ചെയ്തതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അതിൽ രണ്ടാമത്തെ സാധനം സാധാരണ നമുക്ക് സംസാരത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്, മറ്റതും നമുക്ക് ഉപയോഗിക്കേണ്ടി വരും. Okay, anyway, let start. Couple and in a couple of. Couple എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ജോഡി, അതിനകത്ത് സംശയമൊന്നുമില്ല. വൺ പെയർ ഓഫ് പീപ്പിൾ എന്നാണ് കപ്പിൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് നമ്മൾ സിംഗിളായിട്ടാണ് സാധാരണ ഉപയോഗിക്കുന്നത്. Okay, a couple is sitting on the bench. ഒരു കപ്പിൾ ബെഞ്ചിൽ ഇരിക്കുന്നു. That's all. അതിൽ സംശയിക്കേണ്ട കാര്യമില്ല, ഒരു സെൻറ്റൻസ് ആണ്. ഒരു കപ്പിൾ ബെഞ്ചിലിരിക്കും. Next, I saw a couple walking hand in hand. I saw a couple walking hand in hand in the museum, in the garden or on the beach. അപ്പോൾ ആ ഒരു ആദ്യത്തെ പാർട്ട് അറിയാമെങ്കിൽ ബാക്കി നമ്മൾക്ക് അതിന്റെ കൂടെ ചേർക്കാൻ പറ്റും. അപ്പം അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് പറഞ്ഞു പോകും. Next, three couples come to the party. Couples എന്ന് പറയുമ്പോഴത്തേക്ക് അത് ബഹുവചനമാണ്. അപ്പോൾ അതിന്റെ കൂടെ വരുന്ന വെർബ് ബഹുവചനമായിരിക്കും. Three couples come to the party or three couples are coming to the party. അപ്പോൾ ആർ വന്നു. ഓക്കെ, അപ്പോൾ കപ്പിൾസ് വന്നു കഴിഞ്ഞാൽ പ്ലൂറൽ വെർബ് ഉപയോഗിക്കുക, കപ്പിൾ വന്നു കഴിഞ്ഞാൽ സിംഗിൾ വെർബ് ഉപയോഗിക്കുക. കപ്പിൾ എന്ന് പറയുമ്പോൾ രണ്ടാളാണെന്ന് വിചാരിച്ച് നമ്മൾ പ്ലൂറലാണോ സിംഗിളാണോ എന്ന് സംശയിക്കേണ്ട. Many married couples often visit Lulu Mall. ഒരുപാട് മാരീഡ് കപ്പിൾസ് ലുലു മാൾ സന്ദർശിക്കുന്നു കൂടെ കൂടെ. Next, in a couple of. In a couple of means in a few, in a couple of minutes, in a few minutes എന്നാണ്. കുറച്ച് സമയം എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു സെൻറ്റൻസ് നോക്കാം. I'll be back in a couple of minutes. ഞാൻ കുറച്ച് സമയത്തിനകം തിരിച്ചെത്തുന്നു. I will be back in a couple of minutes after completing the project work. ആ പ്രോജക്റ്റ് വർക്ക് ചെയ്തിട്ട് ഞാൻ അല്പനേരത്തിനകം തിരിച്ചു വരും. Okay, I will be there in a couple of months. കുറച്ച് മാസങ്ങൾക്കകം ഞാൻ അവിടെ എത്തും. ഈസിയാണ്. അപ്പോൾ ആ ഇൻ എ കപ്പിൾ ഓഫ് ഉപയോഗിക്കാൻ പഠിച്ചു. Next, I need a couple of minutes എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് സമയം കൂടെ വേണം. I need a couple of minutes to complete this work.
Or ഇനി വേറെ ഒന്ന്, I need a couple of books. എനിക്ക് കുറച്ച് ബുക്കുകൾ വേണം. I need a couple of books. എങ്ങനത്തെ ബുക്കുകളായിരിക്കണം? Connected with naturopathy. എന്തിനാണ്? To write an article about naturopathy. അപ്പം ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചേർത്ത് ചേർത്ത് ആ സെൻറ്റൻസുകൾ ഡെവലപ്പ് ചെയ്യുക. That's all. അങ്ങനെ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈസിയായിട്ട് നമ്മൾ ഇംഗ്ലീഷ് മെച്ചപ്പെടുത്തിയെടുക്കാം. അത്യാവശ്യ കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. പിന്നെ നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായും അത് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടേയിരിക്കും. അതിൽ സംശയമൊന്നും വേണ്ട. പിന്നെ നമ്മൾ ഇംഗ്ലീഷിൻ്റെ പല വീഡിയോയിലും കണ്ടിട്ട് ഭയങ്കരമായിട്ടൊരു സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടിട്ട് ഒരിക്കലും പേടിക്കേണ്ട കാര്യമില്ല. അവർക്ക് എത്രയോ കാലത്തെ ട്രെയിനിങ് അതിൻ്റെ പിന്നിലുണ്ടാവും. അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കരുത്. നമുക്കെന്ത് കഴിയും എന്നതിനെക്കുറിച്ച് ആലോചിക്കുക. കുറച്ച് കുറച്ച് പറയുക. നമുക്ക് കഴിയാത്ത കാര്യത്തെക്കുറിച്ച് കൂടുതൽ ആലോചിച്ച് വിഷമിക്കാതിരിക്കുക. That is all. This is Sreekumar signing off. If you like this, please give me a thumbs up by clicking the like button. Thank you for watching. Once again, thank you for all.